ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈ ഒരു ചെറിയ ഇടിയൻ ചക്ക വെച്ചിട്ട് നമുക്കൊരു കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതുപോലത്തെ ചെറിയൊരു ഇടിയൻ ചക്ക തൊലിയെല്ലാം നന്നായി കളഞ്ഞ് അതിന് ശേഷം നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന്റെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിന്റെ ഈ ഒരു പൂഞ്ഞ പോലത്തെ ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ നന്നായി കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി വേവിക്കുന്നതിന്റെ ഒപ്പം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. നമ്മൾ ഈ സമയത്ത് നമ്മളിതിൽ വേറെ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കണില്ല. കുറച്ചൊരു ഉപ്പ് മാത്രം നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ ഇത് വേവിച്ചെടുക്കുന്നത്. ഇത് ഇടിയൻ ചക്ക വെച്ചുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റൊക്കെയാണ്. നമ്മളിതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ തന്നെ ഉപ്പൊക്കെ ഇട്ടിട്ട് കുക്കറിലിത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് ഒരു 2 സവോള, അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള വേപ്പില, ഇത്രയൊക്കെയാണ് ഞാനിതിലേക്കായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ആദ്യം തന്നെ നമുക്ക് എടുക്കാം. അപ്പം ഞാൻ ഇതിപ്പോൾ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം കൈ കൊണ്ട് വെച്ച് തന്നെ നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. നമ്മളധികം ഇതിലോട്ട് വേറെ പൊടികൾ കാര്യങ്ങളൊന്നും വേറെ നമ്മൾ ഇട്ടൊന്നും കൊടുക്കണില്ല. നമ്മളാകെ ഈ സവോളയും അതുപോലെ പച്ചമുളകും ഇഞ്ചിയൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അതായത് ഇതുപോലെ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ചക്ക വേവിക്കാൻ വെച്ചത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതൊക്കെ അതിൽ നിന്ന് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ 2 ഉരുളക്കിഴങ്ങാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞിട്ട് നേരത്തെ നമ്മൾ ചക്ക വേവിച്ചെടുത്ത പോലെ തന്നെ ഇതും ചെറിയ കഷ്ണാക്കിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്കത് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതും കുറച്ച് ഉപ്പിട്ടിട്ട് ഞാനിപ്പോൾ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണ നേരം കൂടെ നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത ഈ ചക്ക ഉണ്ടല്ലോ, ഇത് നമ്മൾ നന്നായി അതിലിപ്പോൾ നല്ലോണം വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മളതിലുള്ള വെള്ളം നന്നായി പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം നമ്മളിത് എടുക്കാൻ. അല്ലെങ്കിൽ അതിൽ നല്ലോണം വെള്ളമാവും, അപ്പോൾ അത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോവും. അപ്പോൾ നമ്മളതിലുള്ള വെള്ളം നന്നായി പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതുപോലെ ഉടച്ചെടുക്കുക. ഇതിപ്പോൾ നല്ലോണം വെന്തേക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ടൊന്ന് വെറുതെ ഒന്ന് ഇതാക്കി കൊടുത്താൽ തന്നെ നല്ലോണം അതിങ്ങനെ വിട്ട് വിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ കട്ടകളൊന്നും ഇല്ലാതെ നമ്മൾ നന്നായി അത് ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കാം. ഇതിൽ ചെറിയ കുരുക്കൾ പോലെയൊക്കെ ഇതിലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായി നമ്മളിതുപോലെ വേവിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ ഉടച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മളിപ്പോൾ നേരത്തെ വെച്ച ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങും ഇതുപോലെ നമ്മൾ ഒന്ന് ഉടച്ചെടുക്കാം.
ഉരുളക്കിഴങ്ങും ഉടച്ചെടുത്തതിന് ശേഷം രണ്ടും ഈ ചക്കയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒരുമിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇതുപോലെ നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിൽ ഉപ്പ് കുറവെങ്ങാനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നന്നായി അത് കുഴച്ചെടുക്കുക. കട്ടകളൊക്കെ ഇല്ലാതെ നമ്മൾ നന്നായി കുഴച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിട്ടുണ്ടായല്ലോ സവോളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിലൊക്കെ, അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നല്ലോണം നമ്മൾ കൈവച്ച് തന്നെ മിക്സ് ചെയ്ത് എടുക്കുക. നമ്മൾ ഈ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിൻ്റെ നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ നമ്മളത് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ നമ്മൾക്കത് ഉരുട്ടി എടുക്കാം. നമുക്കത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇത് റൗണ്ട് പോലെയായിട്ട് ഒന്ന് പരത്തിയെടുത്തിട്ടാണ് ഞാൻ ഈ ഷേപ്പിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം അത് റെഡിയാക്കിയതിന് ശേഷം കുറച്ച് മുട്ടയും അതുപോലെ തന്നെ ബ്രെഡിൻ്റെ പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മളിത് വെളിച്ചെണ്ണയിൽ, ഞാൻ വല്ലാതെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു മുട്ടയിൽ ഒന്ന് എടുത്തതിന് ശേഷം ബ്രെഡിൻ്റെ ഈ പൊടിയിൽ ഒന്ന് അതിനെ കവർ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം അതിലോട്ട് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് പിന്നെ ചെയ്യുന്നത്. ഇതിങ്ങനെ മുട്ടയിൽ നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവാതെ പതുക്കെ വേണം നമ്മളത് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മളിതാ ഇതുപോലെ ഓരോന്നായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് പിന്നെ എടുക്കുക. സാധാരണ നമ്മളിനി ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒരു ഭാഗം നന്നായി ഫ്രൈ ആയതിന് ശേഷം മറിച്ചിട്ടതിന് ശേഷം രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ചെയ്ത് നമ്മൾ എടുക്കുക. ഞാനത് വെളിച്ചെണ്ണയിൽ നന്നായി മുക്കി പൊരിച്ചെടുക്കണില്ല. ഞാൻ ഇതുപോലെ അധികം വെളിച്ചെണ്ണ ഇല്ലാണ്ട് തന്നെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കട്ട്ലേറ്റ് ടൊമാറ്റോ സോസിലൊക്കെ ഒന്ന് മുക്കിയിട്ട് കഴിക്കാനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നല്ലൊരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. ബായ്.